യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ അല്പസമയത്തിനകം കിഴുന്ന യു പി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തും. അവിടെ നിന്നുള്ള വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഇനി കണ്ണൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളിൽ സുധാകരൻ മാത്രമാണ് വോട്ട് രേഖപ്പെടുത്താനുള്ളത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും എൻ ഡി എ സ്ഥാനാർത്ഥിയും ഒക്കെ തന്നെ വോട്ട് രേഖപ്പെടുത്തി അവരൊക്കെ തന്നെ വലിയ വിജയപ്രതീക്ഷയിലാണെന്നാണ് പ്രതികരിച്ചത്. ഇപ്പോൾ കെ സുധാകരൻ കൂടി വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരിക്കുകയാണ്. സുധാകരനിൽ നിന്ന് വലിയ പ്രതികരണങ്ങൾ മാധ്യമങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് ഇ പി ജയരാജൻ നടത്തിയ പ്രതികരണത്തിന് മറുപടിയും പ്രതീക്ഷിക്കുന്നുണ്ട്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സുധാകരൻ മാധ്യമങ്ങളെ കാണുമെന്ന് തന്നെയാണോ കരുതേണ്ടത്?
ആ തീർച്ചയായും വോട്ട് ചെയ്തതിനു ശേഷം കെ പി സി സി അധ്യക്ഷൻ കൂടിയായ കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ മാധ്യമങ്ങളെ കാണും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം വോട്ട് ചെയ്യുന്നതിന് വേണ്ടി കിഴുന്ന യു പി സ്കൂളിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും രാവിലെ ഏഴ് മണിക്ക് തന്നെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. കെ സുധാകരൻ ഇപ്പോൾ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ കിഴുന്ന യു പി സ്കൂളിൽ എത്തുകയാണ്. ഈ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹമാണ് ഇന്നലെ ഇ പി ജയരാജനെതിരെ വലിയ ഒരു ബോംബ് പൊട്ടിക്കുകയും അത് രാഷ്ട്രീയ കേരളത്തിൽ വലിയ തോതിലുള്ള ചർച്ചയാവുകയും ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇ പി ജയരാജനെ പൂർണ്ണമായും തള്ളുന്ന രീതിയിലുള്ള പ്രതികരണം കൂടി നടത്തി. ഈ വിവാദം കത്തിപ്പടരുകയാണ് കേരള രാഷ്ട്രീയത്തിൽ. ഈ വോട്ടെടുപ്പ് ദിവസം ഈ വിവാദം ആളിപ്പടരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഇനി എന്ത് വെളിപ്പെടുത്തലാണ് കെ സുധാകരൻ നടത്തുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ബൂത്തിലേക്ക് അദ്ദേഹം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അർജുൻ.
കണ്ണൂർ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ വോട്ട് രേഖപ്പെടുത്താനായി കിഴുന്ന യു പി സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയ വോട്ട് രേഖപ്പെടുത്തും. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണും. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി വലിയ മാധ്യമങ്ങളുടെ വലിയൊരു കൂട്ടം തന്നെ കിഴുന്ന യു പി സ്കൂളിൽ എത്തിയിട്ടുണ്ട്. രാവിലെ ഇ പി ജയരാജൻ കെ സുധാകരന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണ്, കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും ചില മാധ്യമപ്രവർത്തകർ നടത്തിയ ഗൂഢാലോചനയാണ് തനിക്കെതിരായ ആരോപണത്തിന് പിന്നിലെന്ന് പറഞ്ഞിരുന്നു. ഇതിനുള്ള മറുപടി ഉൾപ്പെടെ കെ സുധാകരനിൽ നിന്ന് മാധ്യമങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്ന് തന്നെയാണ് കരുതുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കിഴുന്ന യു പി സ്കൂളിലെ ബൂത്തിലും വോട്ടർമാരുടെ ഒരു വലിയ തിരക്ക് കാണുന്നുണ്ട്. ഇത്തരത്തിൽ കണ്ണൂർ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും വോട്ടർമാരുടെ വലിയൊരു തിരക്ക് പ്രകടമാണ്. വോട്ട് രേഖപ്പെടുത്താനായി കെ സുധാകരൻ പോളിംഗ് ബൂത്തിനകത്ത് പ്രവേശിച്ചിരിക്കുകയാണ്.
വോട്ട് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കെ.സുധാകരൻ വോട്ട് ചെയ്യുകയാണ്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം കെ.സുധാകരൻ പോളിംഗ് ബൂത്തിന് പുറത്തേക്ക് വരികയാണ്. അദ്ദേഹം മാധ്യമങ്ങളെ മാധ്യമങ്ങളോട് പ്രതികരിക്കും.
യു ഡി എഫ് സ്ഥാനാർത്ഥി കെ.സുധാകരൻ വോട്ട് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അർജുൻ അങ്ങളോട് സംസാരിക്കും. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നേടുന്നത് ആദ്യ രണ്ട് മണിക്കൂറിൽ തന്നെ ഏതാണ്ട് പതിനഞ്ച് ശതമാനത്തോളം പേർ വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ ആകുമ്പോഴേക്കും അത് ഇരുപത്തിരണ്ട് ശതമാനമായി ഉയർന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അല്പം മന്ദഗതിയിലാകാൻ സാധ്യതയുണ്ട് ഇനി വോട്ടെടുപ്പ്, കാരണം കനത്ത ചൂടാണ്. അതിനുശേഷം വീണ്ടും വൈകുന്നേരത്തോടുകൂടി വീണ്ടും ഈ പോളിംഗ് ശതമാനം ഉയരാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. എന്തായാലും കെ പി സി സി അധ്യക്ഷൻ കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ.സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ് എല്ലാവരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെ കെ കെ സുധാകരനാണ്, ഇ പി ജയരാജനാണ് ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനുശേഷം ഇത് വലിയ തോതിലുള്ള ചർച്ചയാവുകയും ഇ പി ജയരാജൻ കടുത്ത ഭാഷയിൽ കെ സുധാകരനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇന്നലെ കഴിച്ച മരുന്ന് കഴിച്ചില്ല, അതുകൊണ്ടാണ് തനിക്കെതിരെ ഇങ്ങനെയൊക്കെ പറയു പറയുന്നത് എന്നായിരുന്നു ഇ പി ജയരാജന്റെ മറുപടി. എന്തായാലും കെ സുധാകരനോട് ഇതിന്റെ മറുപടി, ഇത് ഇത് എന്താണ് ഇതിന്റെ തുടർ പ്രതികരണങ്ങൾ കെ സുധാകരന്റെ ഭാഗത്ത് നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വോട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ കെ സുധാകരൻ പുറത്തേക്ക് വരികയാണ്. ഇന്നലെ കഴിച്ച മരുന്ന് കഴിച്ചില്ല, അതുകൊണ്ടാണ് തനിക്കെതിരെ ഈ കാര്യങ്ങളൊക്കെ ഇ പി ജയരാജൻ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് പരിഹാസ രൂപേണയുള്ള ഒരു മറുപടിയാണ് ഇ പി ജയരാജന്റെ ഭാഗത്ത് നിന്നും ഇന്നലെ ഉണ്ടായത്. പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ കാര്യം ഒരു ജാഗ്രത കുറവ് ഇ പി ജയരാജന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായി. ഇ പി ജയരാജനെ തള്ളുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കെ സുധാകരൻ ഇനി എന്താണ് പറയുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്നത്തെ ഇന്നലെ മുതൽ ഈ ഈ രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയാണ് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പ്രകാശ് ജാവദേക്കറുമായി ഇ പി ജയരാജന്റെ മകനും ഇ പി ജയരാജനും ഒക്കെ കൂടിക്കാഴ്ച നടത്തി ഈ കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ കൂടി രംഗത്ത് വന്നതാണ് ഇത് വലിയ തോതിലുള്ള രാഷ്ട്രീയ വിവാദമായി കത്തിപ്പടരുന്നതിന് കാരണമായത്. അതോടൊപ്പം തന്നെ ഈ ഇ പി ജയരാജന്റെ പേര് കെ സുധാകരൻ വെളിപ്പെടുത്തിയതോടുകൂടി ഇത് വലിയ തോതിലുള്ള ചർച്ചയാവുകയും ചെയ്തു. എന്തായാലും കെ സുധാകരൻ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രതികരിക്കുക എന്നാണ് നമുക്ക് അറിയാനുള്ളത്.
ഏ വായിക്കൊന്നും കൊണ്ടേ കുത്തല്ല. നീ കുറച്ച് ബാക്കോട്ട് ഇങ്ങോട്ട് സൈഡിലോട്ട് മാറിയാട്ടെ.
വേണ്ട.
എല്ലാം ഇങ്ങനെ പൊത്തി എന്ത് പൊത്തലാന്ന്.
ഏ അതവിടെ വെച്ചാ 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 അത് കുത്തണ്ട കുത്തണ്ട കുത്തണ്ട, അങ്ങനെ വെച്ച കീശ പോക്കറ്റിലിട്ട വേണ്ട.
നിങ്ങൾ കുറച്ചൊന്ന് ഒരു വീതിക്ക് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് മാറിയേ, കുറച്ചങ്ങോട്ട് മാറി. ആ നോക്ക് നോക്ക് നോക്ക്, എനിക്ക് പോണം.
ഉമേഷേ, റെഡിയാ? ഇ പി ജയരാജൻ എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അദ്ദേഹം ജാവ്ദേക്കർ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നു, പക്ഷേ മകന്റെ ഫ്ലാറ്റിലാണ് വന്നത്. പക്ഷേ ആ, രാഷ്ട്രീയമൊന്നും സംസാരിച്ചില്ല. ഇതുവഴി പോയപ്പോൾ വന്നു കണ്ടു, ആ, രാഷ്ട്രീയം സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോവുക മാത്രമാണ് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ചായ കുടിക്കാൻ പോലും നിന്നില്ല.
ഇ പി ജയരാജൻ
ആ അതിനുശേഷം കച്ചവടമൊക്കെ നടന്നില്ലേ? മാത്ര കച്ചവടം നടന്നില്ലേ? വലിയ ഒരു സ്ഥാപനം ഷെയർ ചെയ്ത് കൊടുത്തില്ലേ? അത് ചുമ്മാ കൊടുത്തതാ അല്ലല്ലോ. പറയുമ്പം ഒന്നിൻ്റെ ഒരു ക്ലാരിറ്റി വേണം. അദ്ദേഹം പറയുന്നതിനോട് ഞനക്ക് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിക്കയറ്റി നിർത്തണമെന്ന് താല്പര്യമൊന്നുമില്ല. ഞാൻ അറിഞ്ഞ യാഥാർത്ഥ്യം ഞാൻ എക്സ്പോസ് ചെയ്ത് പുറത്തു പറഞ്ഞു എന്നല്ലാതെ എൻ്റെ ഭാഗത്തുനിന്ന് ആഡ് ചെയ്തോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് നാറ്റിക്കളയാന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് പിന്നെ അങ്ങനെ ഒരു അലിഗേഷൻസ് വന്നപ്പോഴുണ്ടായ ആ സാഹചര്യത്തിൽ അദ്ദേഹം ഒന്നും സംസാരിക്കാതിരിക്കുന്ന ചുറ്റുപാടിൽ ഞാൻ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയതൊക്കെ യാഥാർത്ഥ്യമാണ്. ആ ഇൻഫർമേഷൻസ് ഒക്കെ സത്യസന്ധമാണ് എന്ന് ഞാൻ പിന്നെ വിശ്വസിക്കുകയാണ്. അതിന് എന്ത് പ്രശ്നം ഉണ്ടായാലും
നിയമ നടപടി എടുക്കുമെന്നാണ് പ- പറഞ്ഞിട്ടുള്ളത്. അങ്ങേക്ക്
എനിക്ക് ഒരു പ്രശ്നവുമില്ല. നിയമ നടപടി എടുത്തോട്ടെ. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, കണ്ടു വന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അതിനപ്പുറത്തല്ലേ നിയമമുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ഇ പി ജയരാജൻ ഇന്നലെ പറഞ്ഞത് താങ്കൾ സ്ഥിരം കഴിക്കുന്ന മരുന്ന് കഴിക്കാത്തതാണ് തനിക്കെതിരെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ.
അതെ അതെ, മരുന്ന് കഴിക്കാത്തത് കൊണ്ട് ഞാനല്ല കിടക്കുന്നത്, കിടക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ആ സ്ഥിരമായിട്ട് ഇപ്പൊ കിടക്കുന്നത്, ഞാൻ എവിടെയും കിടക്കുന്നൊന്നുമില്ല. അപ്പൊ എനക്ക് സുഖം, എനക്ക് മരുന്നൊന്നുമില്ല.
ഇപ്പൊ മുഖ്യമന്ത്രി
ഏ ആര്?
മുഖ്യമന്ത്രി പറഞ്ഞത്
മുഖ്യമന്ത്രി പറഞ്ഞത് ജയരാജന് ചില കൂട്ടുകെട്ട് ദോഷമാണ്.
അല്ല, അത് ഞങ്ങൾ പറഞ്ഞല്ലോ, സി പി എമ്മിന്റെ നേതാവ് തന്നെ പറഞ്ഞല്ലേ, മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത്. സത്യത്തിൽ അത് തന്നെയാണ് അവർ തമ്മിലുള്ള തർക്കവും. ഇദ്ദേഹം പോകാൻ ആലോചിക്കുന്നത് അതിൻ്റെ അകത്തുള്ള ഈ പറയുന്ന എനിമിറ്റിയാണ്. മുഖ്യമന്ത്രിയും ഇവരും തമ്മിൽ എനിമിറ്റിയാണ്. ഒരു പല കാര്യങ്ങളിലും ജയരാജനെ കൺസിഡർ ചെയ്തില്ല എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് പരാതിയുണ്ട്. ആ പരാതി പാർട്ടിയുടെ ഫോറത്തിൽ പോലും പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞതിനൊന്നും പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മായ്ച്ചു കളയാത്ത ഒരു പ്രതികാരം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. അതാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാന കാരണം.
അ- അങ്ങ് ഈ പ്രസ്താവന നടത്തിയതിന് പുറകെ ശോഭാ സുരേന്ദ്രൻ ഇത് ഇ പി തന്നെയാണെന്ന് സമ്മതി
ഇ പി ബി ജെ പിയുടെ ഏറ്റുമുട്ടിയാണ് ഇ പി വന്നതെന്നാ പറയുന്നത്. അപ്പൊ ഇ പി അങ്ങനെ പോയില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്.
ഏ
ഇ പി ജയരാജനെ പോലെ ബി ജെ പിയുടെ ഏറ്റുമുട്ടി വന്ന ഒരാള് ബി ജെ പിയിലേക്ക് പോയില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ആ ആ അങ്ങനെയല്ലാതെ ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ സാധിക്കുമോ? ജയരാജൻ പോകുന്ന എങ്ങനെയാ പറയാ? അത് പറയ പറയുന്നത് ശരിയുമല്ലല്ലോ. പോയാലും പോയില്ലെങ്കിലും അദ്ദേഹം അങ്ങനെ പറഞ്ഞത് ശരിയല്ലല്ലോ. അതൊരു കാഷ്വലായി അദ്ദേഹം പറയുന്നൊരു വാക്ക് എന്നതിനപ്പുറത്ത് അതിന് വലിയ പറയുന്നൊന്നുമില്ല, പ്രാധാന്യമൊന്നുമില്ല.
ഇ പിക്കെതിരെയുള്ള ആരോപണങ്ങൾ താങ്കൾ ഉറച്ചു നിൽക്കുന്നു അല്ലേ?
പിന്നെ നിശ്ചയമായി അതിപ്പോ അതിപ്പോ ഏതാണ്ട് ഇ പി തന്നെ അത് ഹാഫ് തുറന്നില്ലേ?
ഇ പി പോകുമെന്ന് കരുതുന്നുണ്ടോ?
ഏ ഞാൻ പറഞ്ഞ പറഞ്ഞതിന്റെ ഒരു ഹാഫ് അദ്ദേഹം തന്നെ തുറന്നില്ലേ? ഞാൻ എന്റെ അപ്പുറത്ത് ഞാനെന്തിനാ പുറകോട്ട് പോകുന്നു?
പക്ഷെ തന്നെ ഉപദ്രവിച്ച ഒരു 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 സ്ഥലത്തേക്ക്, ഒരു
ഇനി പ്രകാശ് ജാവദേക്കർ ഒരു ചായ കുടിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് കയറുമോ?
ആ ചായ കുടിക്കാൻ അദ്ദേഹത്തിന്റെ പീടി ചായപ്പീടിയാണ്.
സംഘടനയിലേക്ക് നമ്മൾ പോകും.
പൂർവ്വകാല ബന്ധുവില്ലാത്ത ഒരാളെ വീട്ടിൽ പോയി ചായ കുടിക്കാൻ നിൽക്കുന്നത് ആരെങ്കിലും പോകും? ചായപ്പീടിയൊക്കെ എഴുതല്ലോ. ജയരാജൻ ചായ ചായക്കട നടത്തിയിട്ടുണ്ടോ?
ഇപ്പോഴും കരുതുന്നുണ്ടോ ഇ പി ഇ പി പോകുമെന്ന് ഇപ്പോഴും കരുതുന്നുണ്ടോ?
അല്ല,
എനിക്ക് പോയി പോലും പോയില്ല പോലും, എനിക്കെന്താ പ്രശ്നം?
ഏ ഇന്ന് എന്ത് എന്റെ കുടുംബത്തിൽ നിന്നായിട്ട് അവരെ പോകുന്ന പോലെയാണല്ലോ നിങ്ങളുടെ ചോദ്യം.
ഒരു ഗൂഢാലോചന ഉണ്ടെന്നാണ്
അല്ല, ഈ
ഞങ്ങൾക്ക് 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 അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഫ്യൂച്ചറിനെ കുറിച്ച് എന്ത് തീരുമാനം എടുക്കുന്നതിനോട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല.
മുഖ്യമന്ത്രി
എന്ത് വേണമെങ്കിലും എടുത്തോട്ടെ, പക്ഷെ അത് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്.
പോകുന്നതാണോ ഇ പിക്ക് ഗുണം പോകുന്നതാണോ
അത് ഞാൻ പറയേണ്ട കാര്യം, അവർ ആലോചിക്കേണ്ട കാര്യമാണ്. ഞാനാ തീരുമാനിക്കേണ്ട പിന്നെ ഗുണവും ദോഷവും.
അല്ല, സാധാരണ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നാണ് ഇങ്ങനെ ബി ജെ പിയിലേക്ക് പോകാറുള്ളത്.
ഗൂഢാലോ
ഇപ്പൊ ഒരു സി പി എം നേതാവിന്റെ പേര് വരുന്നത് ആദ്യമായിട്ടാണ്.
ഏ അല്ല, അങ്ങനെയൊന്നുമല്ല. പലരും നേരത്തെ പോയിട്ടുണ്ട്, പലരും നേരത്തെ പോയിട്ടുണ്ട്. പക്ഷെ കണ്ണൂരിൽ നിന്നും കേരളത്തിൽ നിന്ന് പോയിട്ടില്ല എന്ന് മാത്രം. ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പിന്നെ ബി ജെ പിയിലേക്ക് പാർട്ടി പോയിട്ടുണ്ട്, സി പി എമ്മിൽ നിന്ന് പോയിട്ടുണ്ട്, സി പി ഐയിൽ നിന്ന് പോയിട്ടുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാണ്. അന്ന് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അതൊക്കെ നടക്കുന്നുണ്ട്.
ഈ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള കൊട്ടേഷൻ എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് വല്ലതും താങ്കൾക്ക് അറിയാമോ?
അന്ന് അതിനൊന്നും
എന്ത് എന്താണ് അദ്ദേഹത്തിനെതിരെയുള്ള ഒരു കൊട്ടേഷൻ പോലുള്ള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്താ ആർക്ക് കൊട്ടേഷൻ?
ഗൂഢാലോചന, ഗൂഢാലോചന.
ഗൂഢാലോചന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കൊട്ടേഷൻ എന്തൊന്നും ഞാനതിനെ വിളിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിനെ ഒതുക്കണം എന്ന് ഒരു വിഭാഗം അതിനകത്ത് നേരത്തെ ആലോചിക്കുന്നുണ്ട്. ആ ആലോചനയുടെ പിന്നെ പ്രത്യാഘാതമാണ് അദ്ദേഹം ഇത്തിരി മാറി നിന്നതും മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടാതെ നിൽക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അതുകൊണ്ട്
അതിനിടെ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞിരുന്നല്ലോ തൊണ്ണൂറ് ശതമാനം സുധാകരൻ പോയി എന്ന് ഉറപ്പായിരുന്നു.
അല്ല, നന്ദകുമാർ അല്ലല്ലോ എൻ്റെ എൻ്റെ രാഷ്ട്രീയ നേതാവ്. നന്ദകുമാർ അല്ലല്ലോ. വായി തോന്നിയത് വിളിച്ചു പറയുന്ന നന്ദകുമാറിനെ പുറത്തെടുത്തൻ്റെ വാക്കെടുത്തിട്ട് എന്നെ കമ്പയർ ചെയ്യാൻ പാടില്ല. അതേ മനസ്സിലായോ? അതൊന്നും ഒരു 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 എന്താ പറയുക, സ്ഥിരതയില്ലാത്ത പത്രപ്രവർത്തകന്മാരാ. സ്ഥിരതയില്ലാത്ത, എന്തും പറയും, എന്തും ചെയ്യും, എന്ത് വൃത്തികേടും ചെയ്യും. പരസ്യം കിട്ടുന്ന ഒരു വാർത്ത കിട്ടിയാൽ എന്ത് നെറികെട്ട വാർത്തയാണെങ്കിലും അത് അയക്കും. അതൊക്കെ അദ്ദേഹത്തിന്റെ എത്രയോ കാലമായിട്ടുള്ള ശീലമാണ്, അദ്ദേഹത്തിന്റെ ഒരു ശൈലിയാണ്. അതിനൊന്നും നമ്മൾ പ്രതികരിക്കാൻ ഞങ്ങളൊന്നും ആരുമില്ല.
ഈ ചർച്ചയുടെ കാര്യം താങ്കളോട് പറഞ്ഞത് നന്ദകുമാറാണോ?
ഏ അല്ല, അതങ്ങനെ ഞാൻ ക്ലിയർ ചെയ്യുന്നില്ല.
നന്ദകുമാറാണോ?
അനക്കത് ഓപ്പൺ ചെയ്യാൻ മനസ്സില്ല.
മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. കെ സുധാകരനോടൊക്കെ അടക്കം അതിന്റെ ഭാഗമായി ഒരു ഗൂഢാലോചന നടത്തിയാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറയുന്നത്.
ഉം ഓ ഗൂഢാലോചന നടത്തിയിട്ട് നമ്മൾ രാജ്യം സാമ്രാജ്യം നമ്മൾ വെട്ടിപ്പിടിക്കുക. എന്തെന്നാ എന്തെന്നാ ഗൂഢാലോചന നടത്തേണ്ട ഈ കാര്യത്തിൽ? ഇതൊക്കെ സ്വാഭാവികമായി കേരളത്തിലൊക്കെ നടക്കുന്ന രാഷ്ട്രീയത്തിന്റെ അകത്ത് ഒരു ഭാഗം, അത് അതിന്റെ ഭാഗമായിട്ടങ്ങ് പോകുക എന്നല്ലാതെ ഇതെന്ത് ഇതിൽ വലിയ ആനക്കാര്യമൊന്നും നമ്മൾ കാണുന്നില്ല.
അല്ല, ഇന്ന് എലക്ഷൻ
ജയരാജൻ പോയി പോലും പോയില്ല പോലും ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല.
എന്താണ് ഇന്ന് തെരഞ്ഞെടുപ്പിൽ ഇന്നിപ്പോ തെരഞ്ഞെടുപ്പ് ദിവസമാണ്, എന്താണ് യു ഡി എഫിന്റെ പ്രതീക്ഷ അവസാനം?
ഏഹ് അതൊക്കെ എൻ്റെ പ്രതീക്ഷ, നമ്മളെ പ്രതീക്ഷ, പഴയ പ്രതീക്ഷ നമ്മളൊന്ന് റിവൈവ് ചെയ്യുന്നു, റിവ്യൂ റിന്യൂ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇന്ന് രാവിലത്തെ പോളിംഗ് ബൂത്തിന്റെ ക്യൂ കാണുമ്പോൾ നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആണ്. കാരണം നമ്മളൊക്കെ നമ്മളതാണ് വോട്ടർമാർ സാധാരണ വരാനും പോകാനും വൈകുക അല്ലെങ്കിൽ പോകാതിരിക്കുക. ഇത്തവണ അതൊന്നുമല്ല. കാടാച്ചിറ സ്കൂളിലെല്ലാം അങ്ങനെ ഒരു ആയിരക്കണക്കിന് ആളുകൾ റോഡ് നീളെ തെരഞ്ഞു കിടക്കുകയാണ് എന്നല്ല രാവിലത്തെ ഒരു വാർത്ത ഇവിടെ ഞാൻ കാണുന്നത്. ഞാൻ ഇതുവരെ എൻ്റെ എൻ്റെ പഠി ഞാൻ പഠിച്ച സ്കൂളാണ്, അന്ന് മുതൽ ഞാനിവിടെ വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇതുവരെ ഇത്രയൊരു ആളുകൾ നമ്മൾ ഈ ഒരു ബൂത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇതൊരു ഭയങ്കര ബൂത്താണ്, ഭയങ്കര ഏ
ട്വന്റി ട്വന്റി അടിക്കോ? ട്വന്റി ട്വന്റി അടിക്കോ?
അല്ല, ട്വന്റി ട്വന്റി അടിക്കുന്നതന്നെയല്ലേ ഞാൻ അന്നും ഇന്നും എന്നും പറഞ്ഞിട്ടുള്ളൂ. ഞാനത് മാറ്റി പറഞ്ഞിട്ടേ ഇല്ലല്ലോ. ഇരുപതിൽ ഇരുപത്. ആ,
മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു വിലയിരുത്തലല്ല ഈ തെരഞ്ഞെടുപ്പ്.
പിന്നെ ആരെ വിലയിരുത്തല? കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തല. അതുമുണ്ട് അതിനകത്ത്, ഇതുമുണ്ട്, രണ്ടുമുണ്ട്. ബി ജെ പിയെ വിലയിരുത്തലുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിലയിരുത്തലുണ്ട്. ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പൊ ശരി, ഓക്കെ.
വോട്ടെടുപ്പിന് ശേഷം കെ പി സി സി അധ്യക്ഷൻ കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരനാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇ പി ജയരാജനെതിരെ ഇന്നലെ ഉയർത്തിയ ആ ആരോപണങ്ങൾ അത് അതേപടി വീണ്ടും ആവർത്തിക്കുകയാണ് കെ പി സി സി അധ്യക്ഷൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും വോട്ട് ചെയ്തതിന് ശേഷം വലിയ പ്രതീക്ഷയിലാണ് യു ഡി എഫ് എന്ന് കെ സുധാകരൻ പറയുന്നു. ട്വന്റി ട്വന്റി എന്നത് നേരത്തെ തന്നെ പറഞ്ഞതാണ്, അതിൽ ഉറച്ചു നിൽക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരെയും ബി ജെ പിക്കെതിരെയുമുള്ള ഒരു വിലയിരുത്തലാകും ഈ വോട്ടെടുപ്പ് എന്ന് കൂടിയാണ് കെ പി സി സി അധ്യക്ഷൻ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്നലെ കെ സുധാകരനാണ് ഇ പി ജയരാജനെതിരെ ഈ ആരോപണം, അതായത് ബി ജെ പിയിലേക്ക് പോകാൻ ചർച്ച ചെയ്യാൻ ചെയ്യുന്ന ഒരു നേതാവ് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ചോദ്യത്തിന് ഉത്തരം നൽകിയത് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനാണ്. അത് വീണ്ടും ആവർത്തിക്കുകയാണ് കെ സുധാകരൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇ പി ജയരാജൻ
In Kerala, we will win. Definitely we will. And national wide also, our uh, national, uh, India, India, India Union, India Union will win a large portion of the seat.
How many seats in Kerala?
Kerala is now the twenty out of twenty. That is, we are claiming earlier result. Still we are uh, stick on uh, that. Uh,
But P M also said that
I don't bother about the C M. Who is C M? Who is C M? We don't bother. നിങ്ങൾക്ക് പറയാം, എന്റെ ഭാഗത്തല്ലേ? അല്ല, ഞാൻ പോകാണ്. പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്?
എന്തായാലും മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഇ പിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് താൻ എന്ന് കെ സുധാകരൻ വ്യക്തമാക്കുകയാണ്. ഇന്നലെയാണ് കെ സുധാകരൻ ഇ പി ജയരാജനെതിരെ ഒരു വലിയ ബോംബ് പൊട്ടിച്ചത്. അത് രാഷ്ട്രീയ കേരളത്തിൽ ഇന്ന് വലിയ ചർച്ചയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി ആ കാര്യത്തിൽ പങ്കുചേർന്നതോടുകൂടി വലിയ രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ് ഇ പി ജയരാജനും പ്രകാശ് ജാവദേക്കറും അദ്ദേഹത്തിന്റെ ആ ആ ചർച്ച എന്ന് പറയുന്നത് അത് അതുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഇന്ന് ഈ വോട്ടെടുപ്പിന്റെ അവസാന മണിക്കൂറിലും കാണുന്നത്. എന്തായാലും രാഷ്ട്രീയ വലിയ ചർച്ചയാവുകയാണ്. ഇന്ന് ഇ പി ജയരാജൻ അതോടൊപ്പം തന്നെ എം വി ഗോവിന്ദൻ ഉൾപ്പെടെ എല്ലാ നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഈ ചർച്ച ഉയർന്നു വന്നത് ഏതായാലും യു ഡി എഫിന് വലിയ ഒരു നേട്ടമാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കാരണം ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമായിരുന്നത്. അപ്പോൾ ഈ ബി ജെ പിയുമായി ചർച്ച ചെയ്യുന്നതിൽ സി പി എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട ഉന്നതനായ നേതാവ് കൂടി ഉണ്ട് എന്ന കാര്യം പുറത്തേക്ക് വരു വരുത്തുകയാണ് യു ഡി എഫ് ചെയ്തത്, കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ചെയ്തത്. എന്തായാലും നന്ദകുമാറുമായി ബന്ധപ്പെട്ട നന്ദകുമാറാണോ ഈ കാര്യം താങ്കളോട് പറഞ്ഞത് എന്ന ചോദ്യത്തിന് അത് വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ വ്യക്തമാക്കുന്നത്. വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന ആളാണ് നന്ദകുമാർ, അയാൾ പറയുന്നത് കേട്ട് ഓരോന്ന് തന്നോട് ചോദിക്കേണ്ട എന്ന് പറഞ്ഞു K P C C president K Sudhakaran ഈ നന്ദകുമാറിനെയും തള്ളുന്നുണ്ട്. എന്തായാലും ഇത് തന്നെയാണ് രാഷ്ട്രീയ രംഗത്ത് ചർച്ചയായി മാറുന്നതും. അർജുൻ.